പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് വിയറ്റ്നാം സൂപ്പർ എർലി എന്ന ഒരു പ്ലാവിനെ കുറിച്ചാണ്. എല്ലാവർക്കും അറിയാൻ പറ്റും, വളരെ പ്രചാരമേറിയ ഒരു പ്ലാവാണല്ലേ. ഇപ്പം എല്ലാ ആൾക്കാരും വാങ്ങിച്ച് നടുന്നുണ്ട്. അപ്പോൾ ഇത് നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് നന്നായിട്ട് ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളതുപോലെ അടിവളം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. ഏത് നട്ടാലും അടിവളം നന്നായിട്ട് ഇട്ട് കൊടുക്കണം. പ്രത്യേകിച്ച് വിയറ്റ്നാം സൂപ്പർ എർലി എന്ന പ്ലാവ്, അതുപോലെ ഗ്രാഫ്റ്റ് തൈകളൊക്കെ നടുമ്പോഴത്തേക്കിനെ നമ്മളൊരു അറുപത് സെൻറ്റിമീറ്റർ താഴ്ചയിലും വ്യാസത്തിലും തടമെടുത്തതിന് ശേഷം നന്നായിട്ട് എല്ലുപൊടി, ഒരു കിലോ എല്ലുപൊടി, ഒരു കിലോ വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി, സ്വല്പം ചാര, ഡോളമേറ്റ് ഇവയൊക്കെ ഇട്ട് തടം നന്നായിട്ട് ഇളക്കിയതിന് ശേഷം വേണം നട്ടു കൊടുക്കാൻ. നടുമ്പോൾ ഈ കവറ് പൊട്ടിച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേണം നടാനായിട്ട്. അത്യാവശ്യം മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. എല്ലാ ദിവസവും കൂടുതൽ വെള്ളം ഒഴിച്ച് നനയ്ക്കരുത്. മണ്ണ് നനവ് നിൽക്കാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മാത്രം ഒഴിക്കുക. അങ്ങനെ നട്ട് കഴിഞ്ഞാൽ.